I tried first to go out. I went to Brussels to work, but then it was very close to the beginning of the war, and I did not want to be away or distant from my family. So I came back to Turin, not to Rome, and made a very small laboratory in my bedroom, a very, very small room. Giuseppe Levi had migrated to Brussels, came back and became my assistant. <laughs> At first I was, of course, the assistant, then worked together, and then I made the first discovery of the programmed cell death before the discovery. So everything was enthusiastic approach to the study of the nervous system in chick embryo. And this was an excellent choice because it's very easy to work. I mean, even in a small room. So it was a very excellent selection of fields.
Do you think that working in isolation was actually beneficial? Do you think it allowed you to see things?
I believe so, because difficulty give a possibility to use it to the best what you have a capacity. I mean, I had no problem. I was not afraid of persecution. It was no persecution like in Germany, but it was unpleasant environment. Even if fascists, many of my schoolmates or those, came to see me. I mean, it was not a really division with the others.
അവർ എന്നോട് വിവേചനം കാട്ടിയില്ലായിരുന്നെങ്കിൽ, അവർ എന്നെ പീഡിപ്പിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും നോബേൽ സമ്മാനം ലഭിക്കില്ലായിരുന്നു. 1986-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള Nobel Prize കരസ്ഥമാക്കിയ ജൂതവംശജയായ Rita Levi- Montalciniയുടെ വാക്കുകളാണിത്. ന്യൂറോ എംബ്രയോലോഗായിരുന്ന റീത്തയ്ക്ക് കോശങ്ങളുടെയും അവയവങ്ങളുടെയും പ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന Nerve Growth Factor (NJF) കണ്ടെത്തിയതിനാണ് സ്റ്റാൻലി കോഹനൊപ്പം പരമോന്നത ബഹുമതി ലഭിച്ചത്. ഇറ്റലിയിലെ ടൂറിനിൽ 1906-ൽ ഒരു യാഥാസ്ഥിതിക ജൂത കുടുംബത്തിലാണ് റീറ്റ ജനിച്ചത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നെങ്കിലും ഓർത്തഡോക്സ് ജൂ ആയിരുന്ന പിതാവ് പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസമൊന്നും ആവശ്യമില്ലെന്ന പക്ഷക്കാരനായിരുന്നു. മിടുമിടുക്കിയായ റീത്തയെ കോളേജിൽ വിടില്ലെന്ന് ആദ്യം കട്ടായം പറഞ്ഞെങ്കിലും പഠിക്കാനുള്ള മകളുടെ നിർബന്ധ ബുദ്ധിക്കും ശാഠ്യത്തിനു മുന്നിൽ മതജീവിയായ ആ പിതാവിന് കീഴടങ്ങേണ്ടി വന്നു. ടൂറിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെഡിസിനിൽ ബിരുദം നേടിയെങ്കിലും ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്നതിൽ റീത്തയ്ക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. വൈദ്യശാസ്ത്ര ഗവേഷണം അതായിരുന്നു റീത്തയുടെ ഇഷ്ടമേഖല. ന്യൂറോളജിയിൽ റിസർച്ച് തുടങ്ങിയപ്പോഴേക്കും ഇറ്റലി ഫാസിസ്റ്റ് മുസോളിനിയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് ജൂതർക്ക് അർഹതയില്ലെന്ന് hitler ഉടെ ഉത്തമ സുഹൃത്ത് ഉത്തരവിറക്കിയപ്പോൾ റീത്ത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അച്ഛനോട് പോരാടി മെഡിസിൻ പഠിച്ച റീത്തയ്ക്ക് മുസോളിനിയുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു. അവർ ബെഡ്റൂമിൽ സ്വന്തമായി ഒരു പരീക്ഷണശാല സജ്ജീകരിച്ചു. കോഴിക്കുഞ്ഞുങ്ങളുടെ ഭ്രൂണത്തിലായിരുന്നു അവർ നാഡീവ്യൂഹത്തിന്റെ രഹസ്യങ്ങൾ പരതിയത്. തയ്യൽ സൂചിയും ചെറിയ കത്രികയും വാച്ച് റിപ്പയറിംഗ് ലെൻസുമൊക്കെ ഉപയോഗിച്ച് ഏറ്റവും പരിമിതമായ സാഹചര്യത്തിൽ കിടപ്പുമുറിക്കുള്ളിൽ റീത്ത ഗവേഷണം തുടർന്നു. ഇറ്റലിയിൽ ജൂതർക്ക് ജീവിതം അസാധ്യമായപ്പോൾ റീത്ത ബ്രസൽസിലേക്ക് പോയെങ്കിലും അപ്പോഴേക്കും hitler ഉടെ പട ബെൽജിയം അതിർത്തി കടന്നതിനാൽ അവർ ടൂറിനിലേക്ക് തിരിച്ചു പോന്നു. വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ റീത്തയും കുടുംബവും പേരൊക്കെ മാറ്റി മലമ്പ്രദേശത്തേക്ക് താമസം മാറ്റി. യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ടൂറിനിലേക്ക് തിരിച്ചു വന്നത്. ഇതിനിടയിൽ റീത്തയുടെ ഗവേഷണ ഫലങ്ങൾ വിദേശ ജേർണലുകളിൽ പബ്ലിഷ് ചെയ്തിരുന്നു. വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ക്ഷണം സ്വീകരിച്ച റീത്ത അവിടെ ന്യൂറോ റിസർച്ച് തുടരുകയും NGF ഡിസ്കവറിക്ക് നോബൽ സമ്മാനം നേടുകയും ചെയ്തു. റീത്തയ്ക്കൊപ്പം പുരസ്കാരം ലഭിച്ച സ്റ്റാൻലി കോഹനും ജൂതവംശജനായിരുന്നു. ഒരു തുന്നൽക്കാരന്റെ മകനായിരുന്ന കോഹനും റീത്തയും നടത്തിയ കണ്ടെത്തലുകൾ dementia, Alzheimer's, cancer, schizophrenia, autism തുടങ്ങിയ രോഗങ്ങളുടെ രഹസ്യ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശി. അമേരിക്കയിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ റീത്ത ഇറ്റലിയിലെ ആരാധ്യ വ്യക്തിത്വമായി മാറി. സയന്റിഫിക് റിസർച്ചിനായി വിവാഹ ജീവിതം പോലും വേണ്ടെന്ന് ഉഴിഞ്ഞുവെച്ച അവരെ ആജീവനാന്ത സെനറ്ററായി സർക്കാർ നോമിനേറ്റ് ചെയ്തു.
103-ാം വയസ്സിലാണ് സയൻസിനെ മാത്രം പ്രണയിച്ച Rita Levi- Montalcini അന്തരിച്ചത്. അനുകൂലമായ അന്തരീക്ഷത്തിൽ സഹായകമായ സാഹചര്യങ്ങളിൽ വിജയം നേടാൻ ആർക്കും കഴിയും. എന്നാൽ ഏതു നിമിഷവും ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാവുന്ന സാമൂഹിക പരിതസ്ഥിതിയെ അതിജീവിച്ചാണ് മാനവരാശിയെ മുന്നോട്ട് നയിക്കുന്ന വൈദ്യശാസ്ത്ര കണ്ടെത്തലുകൾ റീത്ത നടത്തിയത്. ലോകമെങ്ങുമുള്ള അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ദളിതർക്ക് റീത്തയുടെ ഇതിഹാസ ജീവിതം ഒരു പ്രചോദനമാകണം. തുറന്നു കിടക്കുന്ന അവസരങ്ങളെ ഏറ്റവും ഗുണപ്രദവും ഫലപ്രദവുമായി ഉപയോഗപ്പെടുത്തുവാനുള്ള ത്വരയും തൃഷ്ണയുമുണ്ടായാൽ ജാതി വിവേചനങ്ങളുടെ മുറിവുകളെപ്പോലും ഉയരങ്ങളിലേക്കുള്ള വിക്ഷേപണത്തറയായി മാറ്റാനാവും. Knowledge is power. അതെ, അറിവാണ് ശക്തി എന്നത് വെറുമൊരു വായ്ത്താരിയല്ല. അറിവ് ഒരു ടൂൾ കിറ്റ് കൂടിയാണ്. സ്വയം ശാക്തീകരിക്കുന്നതിനും മാനവരാശിയെ നവീകരിക്കുന്നതിനും ഉതകുന്ന ഈ ടൂൾ കിറ്റിനെ വിളിക്കുന്ന പേരാണ് science. രണ്ട് പ്രബല മതങ്ങളുടെ ആക്രമങ്ങളെയും hitler ഇൻ്റെ വംശീയ വെറുപ്പിനെയും അതിജീവിക്കാൻ ജൂത ജനതയെ പ്രാപ്തരാക്കിയത് അവരുടെ അടങ്ങാത്ത വിജ്ഞാനദാഹമാണ്. മറ്റേത് ജനവിഭാഗങ്ങളിലെന്ന പോലെ ജൂതരിലും മാനവവിരുദ്ധ, സ്ത്രീവിരുദ്ധ, science വിരുദ്ധ സ്വഭാവം വെച്ച് പുലർത്തുന്ന ചില അൾട്രാ സെക്റ്റുകളുണ്ട്. അവർക്ക് സമൂഹത്തിൽ മേൽക്കൈ ലഭിക്കാതിരിക്കാൻ ഭൂരിപക്ഷം കാണിച്ച ജാഗ്രതയാണ് വിജ്ഞാനത്തിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഒന്നാമതെത്തുവാൻ ജൂതരെ സഹായിച്ചത്. പോളണ്ടിൽ നിന്നും ഇസ്രായേലിലേക്ക് കുടിയേറിയ ഒരു പരമദരിദ്ര റാബി കുടുംബത്തിലെ പെൺകുട്ടിയായ അഡ ഇ യോനാത്ത് 2009-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം കരസ്ഥമാക്കി. 45 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അന്നാണ് ഒരു വനിത കെമിസ്ട്രിക്കുള്ള അവാർഡ് നേടിയത്. ജ്ഞാനത്തിൻ്റെ ലോകത്തു നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ടിട്ടും അറിവിൻ്റെ വാതായനങ്ങൾ സ്വയം ചവിട്ടി തുറന്ന് ഭാവി തലമുറയ്ക്കായി വെളിച്ചം വാരി വിതറിയ Rita Levi- Montalciniയെ പോലെയുള്ളവരുടെ ലൈഫ് സ്റ്റോറി അറിവിനെ ഉപാസിക്കുന്ന ഏവർക്കും നിത്യപ്രചോദനമാണ്.